കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടത്തി. നാൽപ്പത് കോടി നാൽപ്പത്താറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ വരവും മുപ്പത്തി ഒൻപത് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് രൂപ ചിലവും അൻപത്തിനാല് ലക്ഷത്തി അൻപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് രൂപ നീക്കിയിരിപ്പുമുള്ള കരട് ബഡ്ജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണമാണ് നമ്മളിപ്പോൾ ഇവിടെ നടക്കാൻ പോ നടത്താൻ പോകുന്നത്. നമ്മുടെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് സാമൂഹിക വ്യവസ്ഥയിൽ ഗുണപരമായ മാറ്റങ്ങൾക്ക് ഗതിവേഗം പകർന്നുകൊണ്ട് മുൻകാല പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയും സുസ്ഥിരതയും പുതിയ മേഖലകളിൽ ഇടപെടലുകൾ നടത്തിയും മുന്നോട്ട് പോകുന്ന ഭരണസമിതിയുടെ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ അനുവദിച്ച വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, മെയിൻ്റനൻസ് ഫണ്ട് എന്നിവയ്ക്കൊപ്പം ലഭ്യമായ മുഴുവൻ സാധ്യതകളും പ്രയോജനപ്പെടുത്തിയാണ് ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രാഥമിക ഉൽപ്പാദന മേഖലകളായ കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്ക് പരിഗണന നൽകുന്നതോടൊപ്പം മുൻനിര പരിപാടികളായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഊന്നൽ നൽകേണ്ടതായിട്ടുണ്ട്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിലൂടെ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയ മാറ്റം കൈവരിക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണ രംഗത്ത് കൂടുതൽ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പാക്കേണ്ടതും എല്ലാ സ്ഥാപനങ്ങളിലും വീടുകളിലും അജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനുള്ള സംവിധാനങ്ങളും ഉറപ്പാ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ മുൻകാലങ്ങളിൽ നേടിയിട്ടുള്ള വികസന മാതൃകകൾ തുടർന്നും നിലനിർത്തുന്നതിനും ഈ ഭരണസമിതി ഊന്നൽ നൽകുന്നു.
കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, മാലിന്യ സംസ്കരണം, പുതിയ സ്മാർട്ട് കൃഷിഭവൻ, ഹോമിയോ ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടം, കരവാളൂർ കായംകുന്ന് അംഗൻവാടിക്ക് പുതിയ കെട്ടിടം, മൂന്ന് സബ് സെന്ററുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ, ലൈഫ് ഭവന പദ്ധതി, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് മേഖല, ആരോഗ്യമേഖല തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകി കരവാളൂർ പഞ്ചായത്തിനെ മാതൃകാ പഞ്ചായത്തായി മാറ്റാനുള്ള ബഡ്ജറ്റ് അവതരണമാണ് നടത്തിയത്.
സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ആരംഭിച്ച ലൈഫ് ഭവന പദ്ധതി പ്രകാരം നാളിതുവരെ പൊതു പൊതുവിഭാഗങ്ങളിൽപ്പെടുന്ന ഇരുന്നൂറ്റി പതിനെട്ട് കുടുംബങ്ങൾക്കും പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന നൂറ്റി അമ്പത്തെട്ട് കുടുംബങ്ങൾക്കും സ്വന്തമായി വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനും.
പഞ്ചായത്ത് പരിധിയിലുള്ള സ്കൂളുകളുടെ നവീകരണം, സ്കൂളുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം തുടങ്ങിയവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ തരിശുഭൂമി കൃഷിയോഗ്യമാക്കൽ, ആരോഗ്യമേഖലയിലെ മരുന്നുകളും മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ, പാലിയേറ്റീവ് രോഗികൾക്ക് വേണ്ട സൗകര്യങ്ങൾ, വയോജന ക്ലബ്ബുകൾ തുടങ്ങിയവയും നടപ്പാക്കുന്നതും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടുകളിൽ ഭക്ഷണ കിറ്റെത്തിക്കുകയും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനും വനിതാക്ഷേമത്തിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് കുടുംബശ്രീ മുഖേന പദ്ധതികൾ നടപ്പിലാക്കാനും തുക വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, പഞ്ചായത്ത് ജീവനക്കാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.